അള്ളാഹുവിന്റെ പരീക്ഷണം ഇങ്ങനെ വലിയ പ്രളയമായി, വലിയ ഇടിമിന്നലായി, വലിയ സുനാമിയായി, വലിയ വലിയ ഭൂകമ്പമായി ഇങ്ങനെയൊക്കെ വരുന്നു. കൊറോണയായി, കോവിഡായി ഇങ്ങനെയൊക്കെ വരുന്നു, ഓഖിയായി, നിപ്പയായി ഇങ്ങനെ വരുന്നു. അതാണ് ഭീകരമായ പടച്ചവന്റെ ശിക്ഷയെന്ന് ആരും കരുതണ്ട. അള്ളാഹുവിന്റെ ശിക്ഷ വരാൻ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ മതി. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് വിഷയത്തിന്റെ കാതലായ ഭാഗത്തേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. രണ്ട് മൂന്ന് ചെറിയ വിഷയങ്ങൾ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി, നമ്മുടെ മനസ്സിലൊന്ന് ഉറയ്ക്കാൻ വേണ്ടിയിട്ട് ചില ഉദാഹരണങ്ങൾ പറയാം. അള്ളാഹുവിന് വലിയ ശിക്ഷയൊന്നും വേണ്ട. പടച്ചതമ്പുരാൻ ശിക്ഷിച്ചു. ആരെ? കഅബാലയത്തെ തകർക്കാൻ വേണ്ടി വന്ന അബ്രഹത്തിന്റെ ആനപ്പടയെ അള്ളാഹു നശിപ്പിച്ചതെങ്ങനെയാണ്? അബ്രഹത്ത് ആനപ്പടയുമായി കഅബാലയത്തെ തകർക്കാൻ വേണ്ടി വന്നു. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, കഅബാലയത്തെ തകർക്കാൻ വേണ്ടി വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു ചാരനയച്ചുകൊണ്ട് 200 ഒട്ടകമാണ് അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയത്. കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് 200 ഒട്ടകത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയി. പാമ്പാടിക്കാരായ സഹോദരങ്ങളോട് പറയാണ്, ഒരു ഒട്ടകമെന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഒരു അറബിക്ക് ഒരു ഒട്ടകമുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് BMW Mercedes Benzo Audi കാറോ അതിനേക്കാളപ്പുറത്ത് ഏതെങ്കിലും ഫോർച്യൂണറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വില കൂടിയ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഏതെങ്കിലും ഒരു വാഹനം ഉള്ള ഒരാളുടെ പവറാണ് അന്ന് ഏതെങ്കിലും ഒരു അറബിക്ക് ഒരു ഒട്ടകമുണ്ടെങ്കിൽ. അതിൽ താഴ്ന്ന ചില ആളുകൾക്കാണ് കുതിരയുണ്ടാവുക, അതിലും താഴ്ന്ന ആളുകൾക്കാണ് കഴുതകൾ ഉണ്ടാവുക. സഹോദരങ്ങളെ, 200 ഒട്ടകം പിടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഏതോ ഒരു മുതലാളിയുടെ എസ്റ്റേറ്റിൽ നിന്നവന്റെ കാർപോർച്ചിൽ നിന്നവന്റെ ഉദ്യോഗ സ്ഥലത്ത് നിന്ന് 200 വില കൂടിയ വാഹനങ്ങൾ പിടിച്ചു കൊണ്ടുപോയി എന്ന് അർത്ഥം വരൂലേ? ചിന്തിച്ചു നോക്ക്. അബ്ദുൽ മുത്തലിബിന്റെ 200 ഒട്ടകം പിടിച്ചു കൊണ്ടുപോയി. അവസാനം അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയപ്പോൾ അബ്രഹത്ത് അതൊട്ടടുത്തുണ്ടെന്നറിഞ്ഞു. അങ്ങനെ അബ്ദുൽ മുത്തലിബ് ഓടി വരികയാണ്. അബ്ദുൽ മുത്തലിബ് നേരെ വന്നുകൊണ്ട് അബ്രഹത്തിന്റെ മുമ്പിലെത്തി. അബ്ദുൽ മുത്തലിബ് കടന്നു വരുമ്പോൾ മുത്തുനബിയുടെ പ്രിയപ്പെട്ട ഉപ്പാന്റെ ഉപ്പയല്ലേ, അബ്ദുള്ളയുടെ പ്രിയപ്പെട്ട വാപ്പയല്ലേ. അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ എന്തോ ഒരു സൗന്ദര്യമാ, എന്തോ ഒരു സൗന്ദര്യമാ, എന്തോ ഒരു മുഖകാന്തിയാ, എന്തോ ഒരു ആകാര സൗഷ്ഠവമാ. അബ്ദുൽ മുത്തലിബിന്റെ സൗന്ദര്യം വല്ലാത്ത സൗന്ദര്യമാ. ആ സൗന്ദര്യം കണ്ടപ്പോൾ അബ്രഹത്തിന് അദ്ദേഹത്തെ നിലത്തിരുത്താൻ തോന്നിയില്ല. എന്ത് ചെയ്തെന്നറിയോ? ഈ അബ്രഹത്ത് പെട്ടെന്ന് തന്നെ തന്റെ ഇരിപ്പിടത്തിലേക്ക് വിളിച്ചിരുത്തുന്നത് അബ്സീനിയക്കാർക്ക് അത്ര ദഹിച്ചെന്ന് വരില്ല. ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. അവസാനം എന്ത് ചെയ്തു? ഒരു ചെറിയ കമ്പളം വിരിച്ചു. എന്നിട്ട് ആ കമ്പളത്തിലേക്ക് അബ്രഹത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അബ്ദുൽ മുത്തലിബിനെ പിടിച്ച് നിലത്തിരുത്തുകയാ. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അബ്ദുൽ മുത്തലിബേ, എന്താണ് വേണ്ടത്? ഞങ്ങൾ തകർക്കാം, ഞങ്ങൾ ഒരിക്കലും നിങ്ങളോട് യുദ്ധത്തിന് വന്നതല്ല, യുദ്ധം ചെയ്യൽ ഞങ്ങളുടെ ലക്ഷ്യവുമല്ല. ഞങ്ങൾ വന്നത് ഒരിക്കലും നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങൾ വന്നത് കഅബാലയത്തെ തകർക്കാൻ വേണ്ടിയിട്ടാ. ഞങ്ങളുണ്ടാക്കിയ ആരാധനാലയത്തിലേക്ക് ആളുകൾ വരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഇവിടെയാണ് വരുന്നത്. യമനിൽ നിന്ന്, ഷാമിൽ നിന്ന്, ബസറയിൽ നിന്ന്, കൂഫയിൽ നിന്ന് എല്ലാവരും വരുന്നത് ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് ഈ വരവൊന്ന് നിലനിർത്താൻ, ഈ വരവൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ തീരുമാനമെടുത്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെ ഈ കഅബാലയത്തെ ഞങ്ങൾ പൊളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞതെന്തെന്നറിയോ? ഒന്ന് ചിന്തിക്കണേ സഹോദരങ്ങളെ, ഒരു നിമിഷം ഒന്ന് ആലോചിക്കണേ. ഈ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിനോട് പറയുന്ന, അബ്രഹത്തെ, എന്റെ ഒട്ടകത്തെ ഇങ്ങ് തന്നെങ്കിൽ ഞാനങ്ങ് പോകാമായിരുന്നു. ആ സമയത്ത് അബ്ദുൽ മുത്തലിബിനോട് അബ്രഹത്ത് പറയുന്നു, നിങ്ങളുടെ ഇബ്രാഹീമും ഇസ്മായിലും പണി കഴിപ്പിച്ച പരിശുദ്ധമായ കഅബാലയത്തെ ഞങ്ങൾ തകർക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് അബ്രഹത്തിനോട് അബ്ദുൽ മുത്തലിബ് പറയുന്നു, എന്റെ ഒട്ടകം തരുവോ ഞാനങ്ങ് പൊക്കോളാ, എന്റെ ഒട്ടകം തരുവോ ഞാനങ്ങ് പൊക്കോളാ. ആ സമയത്ത് വീണ്ടും പറഞ്ഞു അബ്രഹത്ത് പറഞ്ഞു, അബ്ദുൽ മുത്തലിബേ, ഞങ്ങൾ കഅബ ശരീഫ് പൊളിക്കാൻ വേണ്ടി വന്നവരാ. വീണ്ടും അബ്ദുൽ മുത്തലിബ് പറയുന്നു, എന്റെ ഒട്ടകം അങ്ങ് തന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. അവസാനം അബ്ദുൽ മുത്തലിബിനോട് അബ്രഹത്ത് ചോദിച്ചു, എന്തേ കഅബാലയത്തെ പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് അതിന് മറുപടിയില്ല? നിങ്ങൾ പറയുന്നു എന്റെ ഒട്ടകം, എന്റെ ഒട്ടകം, എന്റെ ഒട്ടകമെന്ന്. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കഅബാലയത്തോട് കൂറൊന്നുമില്ലേ? ഈ പറയുന്ന കഅബ ശരീഫിനോട് നിങ്ങൾക്ക് ഇഷ്ടമൊന്നുമില്ലേ? ഈ ചോദ്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ പൊന്നാര നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ അബ്ദുള്ളയുടെ പ്രിയപ്പെട്ട ഉപ്പ അബ്ദുൽ മുത്തലിബ് ആ അബ്രഹത്ത് എന്ന് പറയുന്ന അവിടത്തെ ആനപ്പടയുമായി കടന്നു വന്ന അബ്രഹത്തിനോട് പറഞ്ഞതെന്തെന്നറിയോ? ഒട്ടകം എന്റേതാണ്, കഅബാലയം പടച്ചവന്റേതാണ്. ഒട്ടകത്തിന്റെ കാര്യം ഞാൻ നോക്കിയാ മതിയല്ലോ, കഅബാലയത്തിന്റെ കാര്യം അവൻ തന്നെ നോക്കിക്കോളൂ. അവൻ തന്നെ നോക്കിയില്ലേ? അല്ല ചോദിക്കുന്നു, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അബ്രഹത്തിന്റെ ആനപ്പടയല്ല നശിപ്പിച്ചത് എങ്ങനെയാണ്? ചെറിയ ചെറിയ കിളികളെ കൊണ്ട്, കുരുവിക്കൂട്ടങ്ങളെ കൊണ്ട് അല്ലാഹു തആല നശിപ്പിച്ചു കളഞ്ഞു. എങ്ങനെയായി അവരെന്നറിയോ? കഅസ്ഫിൻ മഅകൂൽ, ചവച്ചരയ്ക്കപ്പെട്ട ചതച്ചരയ്ക്കപ്പെട്ട വൈക്കോൽ കൂട്ടങ്ങളെ പോലെ ആ അബ്രഹത്തും ആനപ്പടയും കൂട്ടവും നശിച്ച് നാമാവശേഷമായി മാറി. അതിന്റെ കാരണം എന്തെന്നറിയോ? പടച്ചതമ്പുരാനെ കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? അതങ്ങ് ആഫ്രിക്കയിലുള്ള ആളും പറയും, അങ്ങ് മൊറോക്കയിലുള്ള ആളും പറയും, അങ്ങ് എത്യോപ്യയിലെ ആളും പറയും, ഇങ്ങ് ഇന്ത്യ രാജ്യത്തെ ആളും പറയും, എവിടെയുമുള്ള മനുഷ്യർ പറയും, ആകാശത്തിന്റെ ചുവട്ടില് ഭൂമിയുടെ മുകളിൽ ഏറ്റവും വലിയ ജീവി ഏതാ? ദിനോസറിന്റെ കാലം കഴിഞ്ഞു പോയി. ഏറ്റവും വലിയ ജീവി എന്ന് പറയുന്നത് ആനയാണ്. ആ ഏറ്റവും വലിയ ജീവിയായ ആന, ആനപ്പടയെ മുൻനിർത്തിയിട്ട് കടന്നു വന്ന അബ്രഹത്തിനെ അള്ളാഹു നശിപ്പിക്കാൻ പടച്ച തമ്പുരാൻ മറ്റൊരാന ഇറക്കിയില്ല. അള്ളാഹു നശിപ്പിച്ചത് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതുപോലെ ചെറിയ അബാബീൽ പക്ഷികളെ കൊണ്ടാണ്, അള്ളാഹു തആല കുരുവി കൂട്ടങ്ങളെ കൊണ്ടാണ് നശിപ്പിച്ചത്. അള്ളാഹ്ക്ക് നശിപ്പിക്കാൻ സുനാമി വേണമെന്നില്ല. അള്ളാഹുവിനെ നശിപ്പിക്കാൻ വലിയ വലിയ ഏതെങ്കിലുമൊക്കെ പേമാരിയുടെ രൗദ്രത വേണമെന്നില്ല. അള്ളാഹുവിനെ നശിപ്പിക്കാൻ കോവിഡ് എന്ന ഭീകരമായ രോഗം വേണമെന്നില്ല. എന്തുകൊണ്ടാണ് കഅബാലയത്തെ അള്ളാഹു തആല രക്ഷപ്പെടുത്തിയത്? അബ്ദുൽ മുത്തലിബ് കഅബാലയത്തിന്റെ ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചങ്ങല വലിച്ചുകൊണ്ട് കഅബാലയത്തിന്റെ മുന്നിൽ ചങ്ങല തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആ ചങ്ങല ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് അബ്ദുൽ മുത്തലിബ് പറഞ്ഞതെന്തെന്നറിയോ? യാ റബ്ബി ലാ അർജു ലഹും സിവാക യാ റബ്ബി ഫംന മിൻഹും ഹിമാക ഇന്നാ അദുവൽ ബൈതി മൻ ആദാക ഫംനഉഹും അൻ യുഖ്രിബു ഖുറാക യാ റബ്ബി ലാ അർജു ലഹും സിവാക. അവർക്കെതിരായിട്ട് എനിക്ക് നിന്നോടല്ലാതെ ചോദിക്കാൻ ആരുമില്ല പടച്ചവനെ. ഇതാരാണ് ചോദിക്കുന്നത് പറയുന്നതെന്ന് ചിന്തിക്കണേ. അബ്ദുൽ മുത്തലിബിന്റെ കാലത്താണ്. അന്ന് ഹബീബായ നബി തങ്ങൾ ഒരിക്കലും ഉദയം ചെയ്തിരുന്നില്ല. ആ കാലഘട്ടത്തിൽ അള്ളാഹുവിനോട് അബ്ദുൽ മുത്തലിബ് പറയുന്നു, എനിക്ക് നിന്നോടേ ചോദിക്കാനുള്ളൂ. കാരണം യാ റബ്ബി ഫംന മിൻഹും ഹിമാക, അവരിൽ നിന്ന് നിന്റെ പരിശുദ്ധ കഅബാലയത്തെ സംരക്ഷിക്കേണ്ടത് നീ തന്നെയാണ്. ഇന്നാ അദുവൽ ബൈതി മൻ ആദാക ഫംനഉഹും ഇൻ I യുഖ്രിബു ഖുറാക. നിന്റെ പരിശുദ്ധമായ ഈ നാടിനെ നശിപ്പിക്കാൻ ഇതാ അബ്രഹത്ത് ആനപ്പടയെടുത്തുകൊണ്ട് വന്നിരിക്കുകയാ. ആനപ്പടയെ നശിപ്പിക്കണേ പടച്ചവനെ എന്നൊരൊറ്റ ദുആ അബ്ദുൽ മുത്തലിബ് അവിടെ നിന്ന് കഅബാലയത്തിന്റെ ചങ്ങല കൂട്ടങ്ങളിൽ പിടിച്ചുകൊണ്ടെന്ന് ദുആ ചെയ്തപ്പോൾ അള്ള പറഞ്ഞു, അതിനെ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു. സഹോദരങ്ങളെ, പടച്ചവന് ചെറിയ ചെറിയ പൈഞ്ഞാക്കിളികൾ മതി, ചെറിയ ചെറിയ കുരുവിക്കൂട്ടങ്ങൾ മതി, ചെറിയ ചെറിയ പക്ഷികൾ മതി. ഇതിലും മുഫസ്സിരീങ്ങൾ പറയുന്നത് ഇത് വലിയ വലിയ ചെറിയ ചെറിയ കുരുവിക്കൂട്ടങ്ങളല്ല, ചെറിയ ചെറിയ ചില ഫംഗസുകളായിരുന്നു, ചില വൈറസുകളായിരുന്നു എന്ന് വരെ പറയുന്നുണ്ട്. കൊതുകായിരുന്നു, ഈച്ചയായിരുന്നു വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പോട്ടെ, ഏതായിരുന്നാലും അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ള പറഞ്ഞു, ആനപ്പടയെ നശിപ്പിച്ചത് അള്ളാന്റെ ചെറിയ സൈന്യത്തെ അയച്ചുകൊണ്ടാ. ഇനി ഒരൊറ്റ സംഭവം കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനായ ആസിം റളിയല്ലാഹു തആല അൻഹു, മദീനയിൽ വന്ന് കുറെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാ, അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് ഇസ്ലാം പഠിപ്പിക്കാനും ഖുർആൻ പഠിപ്പിക്കാനും നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിടണേ നബിയേ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്നിട്ട് പറയാണ്, ഞങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ്, ഈ അടുത്ത സമയത്ത് ഞങ്ങൾ ഇസ്ലാം പുൽകിയവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. ഖുർആൻ അറിയുന്ന, തിരുവചനങ്ങൾ അറിയുന്ന ആരെങ്കിലും നിങ്ങളൊന്ന് വിട്ടുതരണം. അള്ളാഹുവിന്റെ ഹബീബ് 10 പേരെ വിട്ടുകൊടുത്തു. പത്താമൻ ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു, ഒമ്പതാമൻ മഹാനായ ആസിം റളിയല്ലാഹു അൻഹു. 10 പേരെ വിട്ടുകൊടുത്തു. പോയി പഠിച്ചിട്ട് വരാൻ പറഞ്ഞു, പഠിപ്പിച്ചിട്ട് വരാൻ പറഞ്ഞു. മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്നു. 10 പേരെയും കൊണ്ടുവന്ന് തൻഈം എന്ന് പറയുന്ന ഹറമിന്റെ ബൗണ്ടറിക്ക് വെളിയിൽ, പരിശുദ്ധ കഅബ, പരിശുദ്ധ മസ്ജിദുൽ ഹറമിൽ നിന്ന് 5 കിലോമീറ്റർ ഇപ്പുറത്തുള്ള മസ്ജിദ് ആയിഷ എന്ന് പറയുന്ന ആയിഷ പള്ളി എന്ന് പറയുന്ന പള്ളി നിലനിൽക്കുന്ന തൻഈം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അതിന് മുമ്പ് വെച്ച് തന്നെ പല സ്ഥലങ്ങളിലും വെച്ച് പലരുമായിട്ട് ഇവർ യുദ്ധം ചെയ്തു. കാരണം ഇവർ പൊതുവിശ്വാസികളായിരുന്നില്ല, ഇവർ മനഃപൂർവ്വം വന്നിട്ട് മുസ്ലിമീങ്ങളെ ഇങ്ങനെ പറ്റിച്ച് കൊന്നുകളയാൻ വേണ്ടിയിട്ട് വന്നവരാണ്. അങ്ങനെ ഖുബൈബ് റളിയല്ലാഹുവിന്റെ കഥ പോട്ടെ, അതവിടെ നിൽക്കട്ടെ, നമ്മൾ ഒരുപാട് കേട്ടവരെ. ആസിം റളിയല്ലാഹു അൻഹുവിനെ ഇവര് ആക്രമിക്കാൻ ഒരുങ്ങി. ഒരുപാട് പിടിച്ചു നിന്നു ആസിം റളിയല്ലാഹു അൻഹു. അവസാനം ആസിം റളിയല്ലാഹു തആല അൻഹുവിനെ നിഷ്ഠൂരമായി കൊന്നു. എന്നിട്ട് അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, ഈ ആസിമിന്റെ തല, ആ തലയെടുത്തിട്ട് ഉഹ്ദിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സഹോദരിയുടെ മകനെ ഇതുപോലെ കൊന്നുകളഞ്ഞവനാണ് ആസിം. അതുകൊണ്ട് ഈ തല കൊണ്ടുവന്ന് ആ കൊല ചെയ്യപ്പെട്ടവന്റെ ഉമ്മയ്ക്ക് കൊടുക്കണം, ഗിഫ്റ്റായി കൊടുക്കണം എന്ന് പറഞ്ഞാണ് ഈ മഹാനായ ആസിം റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്നത്. ആസിം റളിയല്ലാഹു തആല അൻഹുവിനെ കൊന്ന് തലയെടുക്കാൻ വേണ്ടി ശത്രുക്കൾ അങ്ങോട്ട് പോകേണ്ട താമസം, സുബ്ഹാനല്ലാഹ്, എന്താ സംഭവിച്ചതെന്നറിയോ? അള്ളാഹുവിന്റെ പട്ടാളം അവിടെയും വന്നു. കഅബ പൊളിക്കാൻ വേണ്ടി വന്നവനെ ആട്ടി ഓടിക്കാൻ വേണ്ടി വന്നത് ചെറിയ കുരുവിക്കൂട്ടങ്ങളാണെങ്കിൽ അതിനേക്കാൾ ചെറിയ പട്ടാളത്തെ അള്ളാഹു ഇറക്കി അവിടെ. ഏത് പട്ടാളം? ആസിം റളിയല്ലാഹു അൻഹുവിനെ നാല് ഭാഗത്തും വളഞ്ഞു പട്ടാളം. അള്ളാഹുവിന്റെ പട്ടാളം. അള്ളാഹുവിന്റെ പട്ടാളം ഏതാണ്? ആ പട്ടാളം ഹിയൻ നഹ്ലാ, തേനീച്ച കൂട്ടങ്ങളാണ്. തേനീച്ച കൂട്ടങ്ങൾ വന്നു, അതിന്റെ മൂളിപ്പാട്ടോടുകൂടി അത് കടന്നു വരികയാണ്. ആ തേനീച്ചകൾ വന്നിട്ട് ആസിം റളിയല്ലാഹു അൻഹുവിനെ അങ്ങ് വളയുകയാ. ഏത് മൃഗമാണെങ്കിലും വെടിവെക്കാം, മനുഷ്യനാണെങ്കിൽ അമ്പയ്യ, എങ്ങനെ വേണോ കൊന്നിട്ട് ആസിം തങ്ങളുടെ തലയെടുത്ത് ഉഹുദിൽ പെടന്ന് മരിച്ച ശവത്തിന്റെ ഉമ്മയുടെ അടുക്കൽ കൊണ്ടുവന്ന് നിന്റെ പ്രിയപ്പെട്ട മകനെ കൊന്നവന്റെ തലയാണെന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്ക.
പക്ഷേ അള്ളാഹുവിന്റെ പട്ടാളം തേനീച്ചകളായതുകൊണ്ട് തേനീച്ചയെ ബോംബ് വെക്കാൻ പറ്റൂലല്ലോ, തേനീച്ചയെ അമ്പെയ്യാൻ പറ്റൂലല്ലോ, തേനീച്ചയെ വാള് കൊണ്ട് വെട്ടാൻ പറ്റൂലല്ലോ. ആ തേനീച്ച എന്ന പട്ടാളത്തെ കൊണ്ട് അല്ലാഹു തആല ആസിം തങ്ങളുടെ ആ ശരീരത്തിന്റെ നാലു ഭാഗത്ത് വല്ലാത്ത നിലയിൽ ഒരു വലിയ മതിൽ കെട്ട് നിർമ്മിച്ചു. ആസിം റളിയല്ലാഹു അൻഹുവിന്റെ ബോഡിയിലേക്ക് അടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അവരവിടെ നിന്ന് ഉറക്കെ പറയുകയാണ്, വൈകുന്നേരം വന്നിട്ട് നമുക്ക് അവന്റെ തലയെടുക്കാം, ആരും വന്ന് ഈ ശരീരമെടുക്കില്ല. അവരവിടെ നിന്ന് മടങ്ങിപ്പോയി. സുബ്ഹാനല്ലാഹ്, പടച്ചവന്റെ പേമാരി പെയ്യുകയാ. അള്ളാഹുവിന്റെ മഴത്തുള്ളികൾ കൊണ്ട് മീകായിൽ അലൈഹിസ്സലാം മഴ പെയ്യിപ്പിക്കുകയാ. ആ മഴ ഇങ്ങനെ പേമാരിയായി. ആ പേമാരിയിൽ ആസിം തങ്ങളുടെ മയ്യത്ത് ജനാസ ഒലിച്ചൊലിച്ചൊലിച്ചൊലിച്ചു പോകുന്നു. അവിടെ നിന്ന് ആസിം തങ്ങളുടെ ജനാസ ഇങ്ങനെ ഒലിച്ചൊലിച്ചു പോകുമ്പോ പ്രിയപ്പെട്ടവരെ, ആർക്കും കാണാൻ പറ്റുന്നില്ല. വൈകുന്നേരം അവിടത്തെ ഭടന്മാര് വന്ന് നോക്കുമ്പോൾ ഇല്ല, ആസിം തങ്ങളെ കാണാനില്ല. ആസിം തങ്ങളെ കിടന്നിടത്ത് മണ്ണ് പോലുമില്ല. ഇന്ന് ഇടുക്കി ജില്ലയിലെ, പത്തനംതിട്ട ജില്ലയിലെ, ഈ പറയപ്പെടുന്ന കോട്ടയം ജില്ലകളിൽ അവിടെ നിന്ന് മലവെള്ളപ്പാച്ചിലിൽ ഉരുൾപൊട്ടിയിട്ട് അവിടെ ഒരു തോട് നിർമ്മിക്കപ്പെട്ടതുപോലെ ആസിം റളിയല്ലാഹു അൻഹു കിടന്ന ഭാഗത്ത് കുത്തി ഒലിക്കപ്പെടുന്ന ഒരു അരുവിയായി മാറി. ആ മഴകൾ വന്ന്, ആ മഴ വന്ന് മഴയുടെ വെള്ളം, മഴവെള്ളത്തിന്റെ പേരിൽ മഴവെള്ളം ഇങ്ങനെ പാഞ്ഞു വന്നപ്പോൾ ആ മഴവെള്ളത്തിൽ ഇങ്ങനെ ആസിം തങ്ങളുടെ ജനാസ ഒലിച്ചു പോവുകയാണ്. സഹോദരങ്ങളെ, വിവരം മദീനയിൽ മഹാനായ സയ്യിദുനാ ഉമർ ഫാറൂഖ് തങ്ങൾ അറിഞ്ഞു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അറിയുമ്പോ ഉമർ തങ്ങൾ അവിടെ നിന്ന് പ്രഖ്യാപിച്ചത് എന്തെന്നറിയോ? ആസിമിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആസിമിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. കാരണം എന്തെന്നറിയോ? കാന ആസിമു നദറ അല്ലാ യമസ്സഹു മുശ്രികൻ അബദാ. അവിടെ നിന്ന് ആസിം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, റബ്ബേ, എന്റെ ശരീരത്തിൽ ഒരു മുശ്രിക്ക് തൊടല്ലേ അല്ലാ, ഒരു ബഹുദൈവ വിശ്വാസി എന്റെ ശരീരത്തിൽ തൊടല്ലേ അല്ലാ, എനിക്കൊരു മുശ്രിക്കിനെ കാണേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ, എന്റെ ശരീരത്തിൽ ഒരു മുശ്രിക്ക് തൊടല്ലേ പടച്ചവനെ എന്ന് ദുആ ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹു രോമാഞ്ചത്തോടെ വികാരത്തോടുകൂടി അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയാ, ഫമനഅഹുല്ലാഹു ബഅദ വഫാത്തി ആസിമി. ആസിമിന്റെ വഫാത്തിന് ശേഷവും അല്ലാഹു ആ പ്രതിജ്ഞ, ആ ദുആ അല്ലാഹു സ്വീകരിച്ചു കൊടുത്തു. ഹയാത്തിൽ അദ്ദേഹത്തെ ഒരു മുശ്രിക്ക് തൊട്ടിട്ടില്ല, അദ്ദേഹം ഒരു മുശ്രിക്കിനെയും സ്പർശിച്ചിട്ടില്ല. അങ്ങനെ തന്നെ അള്ളാഹു അദ്ദേഹത്തെ മരിക്കുന്ന സന്ദർഭത്തിൽ ഒരു മുശ്രിക്കും തൊടാത്ത അവസ്ഥയിൽ അള്ളാഹു തആല എവിടെയോ കൊണ്ടുപോയി ആസിം തങ്ങളെ.
ആസിം തങ്ങളുടെ മയ്യത്ത് ആർക്കും അറിയില്ല എവിടെയാണെന്ന്. അതിങ്ങനെ മലവെള്ളപ്പാച്ചിൽ ഇങ്ങനെ പോയി. അള്ളാഹുവിന് വലിയ വലിയ സിംഹത്തെ ഇറക്കേണ്ടതുണ്ടോ? അള്ളാഹുവിന് കടുവക്കൂട്ടങ്ങൾ ഇറക്കേണ്ടതുണ്ടോ? അള്ളാഹുവിന് ആനക്കൂട്ടങ്ങൾ ഇറക്കേണ്ടതുണ്ടോ? അള്ളാഹുവിന് ചെമ്പുലികൾ ഇറക്കേണ്ടതുണ്ടോ? അള്ളാഹുവിന് ഏതെങ്കിലും ഭീകരമായ ഹിംസ്ര ജന്തുക്കളെ ഇറക്കിയിട്ട് നശിപ്പിക്കേണ്ടതുണ്ടോ? ഇല്ല. ഇവിടെ തേനീച്ചകളെ കൊണ്ട് അള്ളാഹു താല ശത്രുക്കളെ പരാജയപ്പെടുത്തി. തൊട്ടു മുമ്പ് അബാബീൽ എന്ന കുരുവി കൂട്ടങ്ങളെ കൊണ്ട് അള്ളാഹു ശത്രുക്കളെ പരാജയപ്പെടുത്തി. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷ വരുമെന്ന് പറയുമ്പോൾ അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. അതാ നമ്മൾ പറഞ്ഞു വന്നത്. പകലും രാത്രിയിലും നമ്മൾ കളിക്കുകയും കിടക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരില്ല എന്ന നിർഭയത്വത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അള്ളാഹുവിന്റെ പരീക്ഷണം വരും. അതിന് വലിയ എന്തെങ്കിലും ഭീകരമായ പരീക്ഷണം തന്നെ ആകണമെന്നൊന്നുമില്ല. അതിന് ഏറ്റവും വലിയ തെളിവാണ് കോവിഡ് വൈറസ്. ഞാൻ പറഞ്ഞല്ലോ, കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരും. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ അള്ളാഹു തന്നുകൊണ്ടിരിക്കും. ബനു ഇസ്രായേലുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവർക്ക് കൊടുത്ത നിഅമത്തുകൾക്ക് വല്ല കണക്കുണ്ടോ? മന്ന് സൽവ, ആകാശത്ത് നിന്ന് അള്ളാഹു ഭക്ഷണം ഇറക്കി കൊടുത്തു. മന്ന് സൽവ, ഏറ്റവും നല്ല ഭക്ഷണം മന്ന് സൽവ. അവസാനം നല്ല ഇറച്ചിയാണ്, കാടപ്പക്ഷിയുടെ ഇറച്ചിയാണ്. അപ്പൊ ഇതങ്ങോട്ട് ഇറക്കി കൊടുത്തപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്ക് വെജിറ്റബിൾ മതി എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ ചോദിക്കാൻ, നോൺ വെജാണോ വെജാണോ ഏറ്റവും ഹൈറെന്ന് ചോദിച്ചാൽ കൃത്യമായി അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നോൺ വെജ് തന്നെയാണ്, ഒരു സംശയമില്ല. ഖുർആനാണ് സാക്ഷി അതിന്. അള്ളാഹു ചോദിച്ചു മൂസാ നബിയോട്, ചോദിക്കുക, തസ്തബ്ദിലൂന, നിങ്ങൾ പകരമാക്കുകയാണോ ഖൈറായ ഭക്ഷണം നിങ്ങൾക്ക് തന്നപ്പോൾ ആ ഖൈർ അല്ലാത്ത ഭക്ഷണത്തെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് പകരം ചോദിക്കുകയാണോ? അല്ലേ? കാടപ്പക്ഷിയുടെ ഇറച്ചി അല്ല കൊടുത്തു. അഥവാ അള്ളാഹു നല്ല ഒന്നാം തരം ഇറച്ചി കൊടുത്തപ്പോ അത് തിന്നിട്ട് പറയുന്നു ഞങ്ങൾക്ക് ഇനി പച്ചക്കറി മതി, പച്ചക്കറി മതി. അവസാനം അല്ല പച്ചക്കറി കൊടുത്തു. കക്കരിക്ക, വെള്ളരിക്ക, മിൻ ഫൂമിഹ വ അദസിഹ വ ബസലിഹ, ഉള്ളി, പയറ്, കക്കരിക്ക, വെള്ളരിക്ക, ഇതൊക്കെ താ പടച്ചോനെ എന്ന് പറഞ്ഞു. അള്ള ചോദിച്ചു, നിങ്ങൾക്ക് വട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തായി പറയുന്നത്? നിങ്ങൾക്ക് നല്ല ഭക്ഷണം കൊണ്ട് തന്നപ്പോ അത് വേണ്ട, നിങ്ങൾക്ക് ഇത് മതി എന്ന് പറയുന്ന നിങ്ങൾക്ക് ബോധമില്ലേ? അള്ള ചോദിക്കാൻ. നിങ്ങൾ നോക്കൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബനൂ ഇസ്രായേലിൽ അല്ലാഹു തആല അരുവികൾ തീർത്തുകൊണ്ട് അല്ലാഹു തആല അവർക്ക് സൗകര്യങ്ങൾ മുഴുവനും ചെയ്തു കൊടുത്തു. മേഘത്തെ അല്ലാഹ് തണലാക്കി കൊടുത്തു. എല്ലാ സംവിധാനങ്ങളും കൊടുത്തിട്ട് അവർക്ക് നന്നായില്ല, അവർ നന്നായില്ല. നമുക്കും അല്ലാഹു എന്തൊക്കെ സൗഭാഗ്യങ്ങളാ തരുന്നത്, എത്ര എത്ര സൗഭാഗ്യങ്ങൾ അല്ലാഹു തന്നു. ആ സൗഭാഗ്യങ്ങൾ മുഴുവനും നമുക്ക് പടച്ചവൻ തന്നിട്ട് നമുക്ക് വല്ല മാറ്റമുണ്ടോ? ഇതേ അവസ്ഥ ബനു ഇസ്രായേലികൾക്ക് ഉണ്ടായി, ഒരു മാറ്റവും ഇല്ല. മൂസാ നബിക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങി, നാട്ടിൽ ഫിത്ന ഉണ്ടാക്കാൻ തുടങ്ങി, നാശം ഉണ്ടാക്കാൻ തുടങ്ങി. ആ സമയത്ത് അള്ളാഹു എന്ത് പരീക്ഷണം കൊടുത്തെന്നറിയോ? ആദ്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഇത് ഞാൻ പറയുന്നത് പ്രളയം, കൊടുങ്കാറ്റ്, പേമാരി, സുനാമി, ഓഖി ഇതൊക്കെ വരുമ്പോ നമ്മൾ ചിന്തിക്കും, പടച്ചോനെ ഇതിനേക്കാളും വലുത് ഇനി എന്താ വരാൻ? ഇതിനേക്കാളും വലുതില്ല. കാഴ്ചയിൽ ഇതിനേക്കാളും ചെറുതായിരിക്കും, കാഴ്ചയിൽ ഇതിനേക്കാളും ചെറുതായിരിക്കും, പക്ഷെ പരീക്ഷണത്തിൽ വലുതായിരിക്കും. അതാണ് ഇപ്പൊ വന്ന ഏത് കോവിഡ് ഏറ്റവും വലുതല്ലേ? അള്ളാഹു ആദ്യം ഈ സമുദായത്തെ പരീക്ഷിച്ചത് എങ്ങനെയാണ്? ബനൂ ഇസ്രായേലിനെ പരീക്ഷിച്ചത് സൂറത്തുൽ അഅറാഫിൽ അള്ളാഹു പറയുന്നുണ്ട്. ആദ്യം അവരെ പരീക്ഷിച്ചത് ഫഅർസൽനാ അലൈഹിമുത് തൂഫാൻ, അള്ളാഹു അവർക്ക് പ്രളയം കൊടുത്തു. അള്ളാഹു അവരെ പ്രളയത്തിലാക്കി. വെള്ളം കയറി അവരുടെ കൃഷിപ്പാടങ്ങൾ മുഴുവനും നശിച്ചു പോയി, അവരുടെ കെട്ടിടങ്ങൾ മുഴുവനും തകർന്നു പോയി, അവരിൽ പലരും മുങ്ങിച്ചത്തുപോയി. ആ സമയത്ത് അള്ളാഹു അവർക്ക് പ്രളയം കൊടുത്തു. മൂസാ നബിയുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, മൂസ നബിയേ, ഉദ്ഉ റബ്ബക, പടച്ചവനോടൊന്ന് ദുആരക്ക്, ഞങ്ങൾ നന്നായി കൊള്ളാം, ഇനി ഞങ്ങൾ ധിക്കരിക്കൂല, ഇനി ഞങ്ങൾ ഒരു കുഴപ്പമുണ്ടാക്കൂല. അള്ളാഹുവിനോട് ഒന്ന് ദ്വാരക്ക് മൂസാ നബിയെ, ഈ പ്രളയം ഒന്ന് മാറ്റിത്തരാൻ പറ. മൂസാ നബി ദ്വാരന്നു, പ്രളയം മാറി. മൂസാ നബി ദ്വാരന്നു, പ്രളയം മാറി. പണ്ട് ഹൈദരലി ശിഹാബ് തങ്ങൾ മലപ്പുറം ഹൈസ്കൂൾ ഗ്രൗണ്ടില് മഴയെ തേടിയുള്ള നിസ്കാരത്തിന് നേതൃത്വം നൽകി. മഴയെ തേടിയുള്ള നിസ്കാരത്തിന് നേതൃത്വം നൽകി. തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും മഴയെ തേടിയുള്ള നിസ്കാരം നടന്നു. നമ്മുടെ പനവൂര് നടന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ പല സ്ഥലങ്ങളിലും മഴയെ തേടിയുള്ള നിസ്കാരം നടന്നു അല്ലേ? പള്ളിയിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരും ദ്വാരക്കുന്നു, പടച്ചോനെ ഞങ്ങൾക്കൊരു തുള്ളി വെള്ളം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളുടെ കന്നുകാലിക്കെങ്കിലും വെള്ളം കിട്ടട്ടെ, ഞങ്ങളുടെ മൃഗങ്ങൾ ചത്തൊടുങ്ങാൻ പോകുന്നു, കുറച്ച് വെള്ളം കിട്ടണം പടച്ചോനെ എന്ന് ദുആ ചെയ്തു. അവസാനം മയ്യത്ത് നമസ്കാരം അല്ല, മഴയെ തേടിയുള്ള നിസ്കാരം നടന്ന് ആ നമസ്കാരത്തിൽ ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അവർ കൃത്യമായി അള്ളാഹുവിനോട് തേടി. അവസാനം എന്ത് സംഭവിച്ചു? അതുവരെ പള്ളിയിൽ കയറിയവനെ പിറ്റേന്ന് കാണാനില്ല. അപ്പൊ ചോദിച്ചു, എന്താ നീ പള്ളി വരാത്തത്? മഴയല്ലേ, പിന്നെ എങ്ങനെ പള്ളിയിൽ വരുമെന്നാ ചോദിക്കുന്നത്. ഇന്നലെ പള്ളിയിൽ കയറിയത് മഴ ഇല്ലാത്തത് കൊണ്ടാണ്. ദുആ ചെയ്ത് മഴ പെയ്തപ്പോ പിന്നെ മഴയല്ലേ പള്ളിയിൽ എങ്ങനെ വരുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മഴയെ തേടിയുള്ള നിസ്കാരം ഗ്രൗണ്ടിൽ ഇത്ര മണിക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. കമ്മിറ്റിക്കാർ സംഘടിപ്പിച്ചു, ഇമാം അനൗൺസ് ചെയ്തു, എല്ലാവരും നേരെ അങ്ങോട്ട് പോയി നിസ്കരിച്ചു. ഇമാമ ദുആ, കമ്മിറ്റിക്കാർ അതിലേറെ ആത്മാർത്ഥമായി ആമീൻ പറയുന്നു, നാട്ടുകാരൊക്കെ കൂട്ടക്കരച്ചിൽ. തിരിച്ചു വന്നപ്പോ ഭയങ്കര മഴ. ആ സമയത്ത് ഇമാം അടുത്ത കടയിലോട്ട് കയറി, മോദീൻ അതിന്റെ ഒപ്പം കയറി, കമ്മിറ്റിക്കാർ കാണുന്നിടത്തൊക്കെ കയറി നിന്നു. നോക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി കുടയും പിടിച്ച് നേരെ റാഹത്തായിട്ട് മുമ്പോട്ട് പോകുന്നു. അവ ചോദിച്ചേട്ടാ, നീ കുട കൊണ്ടുവന്നു? ആരാ ചോദിക്കുന്നത്? ഇത് സംഘടിപ്പിച്ച് സംഘാടകരെ ചോദിക്കാൻ, നീ കുട കൊണ്ടുവന്നു? അപ്പൊ ആ കുട്ടി പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ ദുആ ചെയ്താൽ മഴ പെയ്യുമെന്ന്, അതുകൊണ്ട് ഞാൻ കുട കരുതി. പക്ഷെ ഇമാമിനും പള്ളി കമ്മിറ്റിക്കാർക്കും ആ ഒരു വിശ്വാസം ഇല്ല. കാരണം എന്താ? അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാവരും ഈ രണ്ട് കുട എടുക്കൂലേ? ഞങ്ങൾ പോയി ദുആ ചെയ്ത് തിരിച്ചു വരുമ്പോ മഴ പെയ്യുമെന്ന് ഈമാൻ ഉണ്ടെങ്കിൽ രണ്ട് കുട കൈ കരുതും.
ഇല്ലേ? അപ്പൊ അതാണ് സംഭവം. നമ്മുടെ മനസ്സിൽ നമ്മൾ ഇപ്പൊ കാണുന്നത്, നമ്മൾ ജീവിതത്തിൽ അള്ളാഹു തരുന്ന പരീക്ഷണങ്ങളെ നാം പറയുന്നത് ഇതിൽ വലുത് വരാൻ പോകുന്നു. അപ്പൊ വലുത് നമ്മൾ എന്താ ചിന്തിക്കുന്നു? വെള്ളം പൊട്ടി ഒഴുകി, ഡാം പൊട്ടി വെള്ളം വന്നു, അല്ലെങ്കിൽ ഉരുൾ പൊട്ടി, ഇതൊക്കെ ചെയ്യും. ഇനിയിപ്പോ എന്താ ഇനി പൊട്ടാതിരിക്കുന്നത്? എന്തായാലും ആകാശം ഇപ്പൊ പൊട്ടൂല, അത് ഉറപ്പാ. സൂര്യൻ ഇപ്പോഴും വീഴൂല, വീഴാറായില്ല, അതിന് മുമ്പ് കുറെ അലാമത്തുകളുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താ പൊട്ടാനുള്ളത്? സുനാമി വന്നു, ഇനി അപ്പുറം എന്താ വരാനുള്ളത്? വെള്ളമല്ലേ കയറിയത്, അതിനപ്പുറം കടലിൽ വേറൊന്നുമില്ലല്ലോ. എന്റെ പൊന്ന് സഹോദരങ്ങളെ, വലുതൊന്നും അള്ളാഹ്ക്ക് വേണ്ട. അതുകൊണ്ട് ഇവിടുത്തെ തർത്തീബ് നിങ്ങളെ നോക്ക്. ബനൂ ഇസ്രായേലിനെ നശിപ്പിക്കാൻ അള്ളാഹു ആദ്യം അയച്ചത് ഫഅർസൽനാ അലൈഹിമു തൂഫാൻ, ആദ്യം നാം അവർക്ക് പ്രളയമയച്ചു. അങ്ങനെ പ്രളയത്തിൽ അവരെ മുക്കിക്കുന്നപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് വന്നിട്ട് ദുആ ചെയ്യിപ്പിച്ചു. മൂസാ നബി ദുആ ചെയ്തു, അള്ളാഹു ആ പ്രളയത്തെ മാറ്റിക്കൊടുത്തു. വീണ്ടും അവര് പഴയ അവസ്ഥയിലേക്ക് പോയി, വീണ്ടും അവര് പഴയ അധപ്പതനത്തിലേക്ക് പോയി, വീണ്ടും അവര് തെമ്മാടിത്തരത്തിലേക്ക് പോയി. ആ സമയത്ത് അള്ളാഹു രണ്ടാമത് പരീക്ഷണം കൊടുക്കുന്നത് പ്രളയത്തെക്കാൾ വലുതല്ലേ കൊടുക്കേണ്ടത്? അള്ളാഹു രണ്ടാമത് കൊടുത്തത് എന്തെന്നറിയോ? അള്ളാഹ് പറയുകയാണ് വൽ ജറാദ്. അള്ളാഹു നിപ്പ കൊടുത്തു പരീക്ഷിച്ചു. അള്ളാഹു നിപ്പ കൊടുത്തു പരീക്ഷിച്ചു. നിപ്പ ഏതിന്നാ ഉണ്ടാവുന്നേ? നിപ്പ ഉണ്ടാവുന്ന ഏതിന്നാ? വവ്വാൽ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു ചില പക്ഷികളുടെ, ആ പക്ഷികളിലൂടെ വൈറസ് പരത്തി. ഇപ്പോ ഇത് ബനൂ ഇസ്രായേൽ കൊടുത്ത ശിക്ഷയായിരുന്നു. എന്തായിരുന്നു? വൽ ജറാദ, വൽ ജറാദ, വെട്ടുകിളി അല്ലാഹു തആല അവരിലേക്ക് ശിക്ഷയാക്കി ഇറക്കി കൊടുത്തു. പ്രളയത്തെക്കാൾ എന്ത് ലഘുവായ ശിക്ഷ. പക്ഷെ അല്ല അല്ല, ഈ വെട്ടുകിളി വന്ന് അവരുടെ ജീവിതത്തിലെ അവരുടെ അന്നമാകുന്ന അവരുടെ ജീവിതത്തിന്റെ സർവസ്വമാകുന്ന കൃഷിപ്പാടങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങി, ആളുകളെ കൊത്താൻ തുടങ്ങി. വെട്ടുകിളി വന്ന് എല്ലാത്തിനെയും നശിപ്പിച്ചു. സുബ്ഹാനല്ലാഹ്. മൂസാ നബിയുടെ മുന്നിൽ വന്നിട്ട് ബഹു ഇസ്രായേലികൾ പറഞ്ഞു, മൂസ നബിയെ ഒന്ന് ദ്വാരക്കോ, ഇനി ഞങ്ങൾ നന്നായിക്കൊള്ളാം, ഇനി ഞങ്ങൾ ഒരിക്കലും മോശക്കാരാവൂല, അള്ളാഹുവിനോടൊന്ന് ദ്വാരക്കെന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാം വീണ്ടും ദുആ ചെയ്തു, അള്ളാഹു പരീക്ഷണം മാറ്റിക്കൊടുത്തു. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പോ വീണ്ടും ഒരു പഴയതുപോലെയായി, വീണ്ടും പഴയതുപോലെയായി. ആ സമയത്ത് അള്ളാഹു ഇറക്കി കൊടുത്തു. എന്താണെന്നറിയോ? ആദ്യം അള്ളാഹ് ഇറക്കിയത് പ്രളയമാണ്, രണ്ടാമത് വെട്ടുകിളിയാണ്. നമ്മുടെ കണ്ണിൽ ആദ്യത്തത് വലുതും രണ്ടാമത്തത് ചെറുതുമാണ്. അല്ല, അള്ളാഹു ആദ്യ ചെറുതേ കൊടുക്കൂ. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ. അള്ളാഹ് പറഞ്ഞത് വലനുദീഖന്നഹും, നിങ്ങളെ ഞാൻ നിശ്ചയമായും രുചിപ്പിക്കും, നിങ്ങളെ വേദനിപ്പിക്കും, നിങ്ങളെ അനുഭവിപ്പിക്കും. എന്താണ് ദൂനൽ അദാബിൽ അക്ബർ? വലിയ ശിക്ഷകൾ വരുന്നതിന് മുമ്പ് വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ, ചെറിയ ചെറിയ ശിക്ഷകൾ കൊണ്ട് നിങ്ങളെ ഞാൻ ശിക്ഷിപ്പിക്കും. ദൂനൽ അദാബിൽ അക്ബർ, വലിയ ശിക്ഷ നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ്. അപ്പൊ ആദ്യം വരുന്നത് ചെറിയ ശിക്ഷയാണെന്ന് അള്ളാഹുവാണ് പറഞ്ഞത്, നമ്മളല്ല. അതുകൊണ്ട് പ്രളയം ചെറുതാണ്. പിന്നെ അള്ളാഹു കൊടുത്തത് ജറാദെന്ന വെട്ടുകിളിയാണ്. ഇനി മൂന്നാമതല്ല കൊടുത്തത് എന്തെന്നറിയോ? അള്ളാഹു തന്നെ പറയുകയാണ്, വൽ ഖുമ്മല. അള്ളാഹു ചെള്ളുകളെ ഇറക്കി വിട്ടു. ചെള്ളുകളെന്ന് പറഞ്ഞാൽ കൃഷിപ്പാടങ്ങളിലെ കൃഷിയിടങ്ങളിലെ ചെതലുകളായി, ചെറിയ ചെറിയ ചെള്ളുകളായി. എന്നാ മനുഷ്യന്റെ ശരീരത്തിൽ അത് പേനായി. തലയിലൂടെ ഓടുന്ന പേനുണ്ടല്ലോ, ചെറിയ പേൻ. അള്ളാഹു ഇങ്ങനെ ശിക്ഷിക്കുന്നത്. ചെറിയ പേനുണ്ടല്ലോ, ആ ചെറിയ പേൻ അള്ളാഹു മനുഷ്യന്റെ, അവർക്ക് വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ അതിൽ നിറച്ച് പേനാണ്, ചെള്ളാണ്, കൊതുകാണ്, ഈച്ചയാണ്. എല്ലാത്തിനുമുള്ള ടോട്ടലായിട്ടുള്ള കോമൺ പേരാണ് ഈ പറയുന്ന കുമ്മൽ എന്ന് പറയുന്നത്. ചിതലിനും അങ്ങനെ തന്നെയാ പറയുന്നത്. കൃഷിയിടങ്ങളിൽ ചിതല്, ചിതൽപുറ്റ്, അവിടെ വീടുകളുടെ അടിയിൽ ചിതലുകളായി, എല്ലാം തകർന്നു വിടാൻ തുടങ്ങി. അവർ കുടിക്കുന്ന വെള്ളത്തിൽ ചെള്ളുകളായി, പ്രാണികളായി, അവർക്കൊന്നിനും പറ്റുന്നില്ല, ശരീരം മുഴുവനും പേനായി. ഇങ്ങനെ ഒരു പരീക്ഷണമല്ല കൊടുത്ത് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നാലോചിച്ച ജംഗ്ഷനിൽ ഇങ്ങനെ തലയുറഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്ക്. അത് തലയല്ല ചൊറിയുന്നത്, ശരീരം മുഴുവനും. അള്ളാഹു തആല ഈ പരീക്ഷണം കൊടുത്തു. എല്ലാവരും ഈ അവസ്ഥയിലായി. അവസാനം അള്ളാഹുവിനോട് ദുആ ചെയ്തെന്റെ പടച്ചോനെ, മൂസാ നബി ദ്വാരന്നു ഇവരുടെ ഇടപെടൽ. മൂസാ നബി ഒന്ന് ദ്വാരക്ക്, ഒന്ന് ദ്വാരക്ക്. മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, പടച്ചോനെ എന്റെ സമുദായത്തിന്റെ ഈ വിപത്തൊന്ന് മാറ്റിക്കൊടല്ല, അവരിനി നന്നായിക്കോളും പടച്ചവനെ. ആ സമയത്ത് മൂസാ നബിയുടെ ദുആ കൊണ്ട് അള്ളാഹു ആ പേനിനെ, ചെള്ളിനെ അള്ളാഹു അങ്ങ് മാറ്റിക്കൊടുത്തു.